കോഴിക്കോട് ജയലക്ഷ്മി സിൽക്സിൽ വൻ തീപിടുത്തമാണ് പിടിച്ചിട്ടുള്ളത്. കെട്ടിടത്തിന്റെ രണ്ടും മൂന്നും നിലകളിലാണ് തീ ആളിപ്പടരുന്നത്. കോഴിക്കോട് പാളയത്ത് റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ജയലക്ഷ്മി സിൽക്സിലാണ് തീപിടുത്തം നടന്നത്. അല്പസമയം മുമ്പാണ് തീപിടുത്തമുണ്ടായതെന്ന് വിവരം ലഭിച്ചിട്ടുള്ളത്. ഫയർഫോഴ്സ് എത്തി തീ അണക്കുന്ന ശ്രമം തുടരുകയാണ്. കെട്ടിടത്തിന്റെ രണ്ട് മൂന്ന് നിലകളിൽ തീ ആളിപ്പടരുകയാണ്. മീഞ്ചന്ത, ബീച്ച്, വെള്ളിമാടുകുന്ന് എന്നീ ഫയർ സ്റ്റേഷനുകളിൽ നിന്നുള്ള ഫയർഫോഴ്സ് എത്തിയാണ് തീ അണക്കാൻ ശ്രമിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിവായി വരുന്നു.
ജയലക്ഷ്മി വീണ്ടും തീപിടിക്കുന്നു. അതാ വീണ്, അതാ വീണ്, ബോർഡൊക്കെ വീണ.